പൂഞ്ഞാറിലെ വൈദികന് നേരെ ഉണ്ടായ ആക്രമണം pathanamthitta യിലെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിൽ ഉന്നയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പൂഞ്ഞാറിലെ സംഭവം ചൂണ്ടിക്കാണിച്ച് സംസ്ഥാനത്ത് ക്രമസമാധാന തകർച്ചയെന്നാണ് പ്രധാനമന്ത്രി ആരോപിച്ചത്. ക്രൈസ്തവ പുരോഹിതൻ പോലും ആക്രമിക്കപ്പെട്ടുവെന്നും നരേന്ദ്രമോദി പ്രസംഗത്തിൽ പറഞ്ഞു. pathanamthitta മണ്ഡലത്തിൽ ഈ സംഭവം ബി ജെ പി പ്രചരണ വിഷയമാക്കും എന്ന് വ്യക്തമാക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളും. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വിഷയത്തിൽ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പൂഞ്ഞാർ സംഭവത്തിൽ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. പൂഞ്ഞാറിൽ കാണിച്ചത് തെമ്മാടിത്തമാണെന്നും വൈദികന് നേരെ വണ്ടി കയറ്റുകയായിരുന്നുവെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മുസ്ലിം ചെറുപ്പക്കാർക്കെതിരെ തെരഞ്ഞുപിടിച്ച് കേസെടുക്കുന്നുവെന്ന ഹുസൈൻ മടവൂർ മുഖാമുഖത്തിനിടയിൽ നടത്തിയ വാദത്തിന് മറുപടി പറയാൻ താൻ ബാധ്യസ്ഥനായിരുന്നു. അതുകൊണ്ടാണ് അന്ന് കൃത്യം നിലപാട് പറഞ്ഞത്. അന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും നിലപാടെന്നും അതിൽ മാറ്റമില്ലെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. പൂഞ്ഞാറിൽ വൈദികന് നേരെ ഉണ്ടായ ആക്രമണം തെമ്മാടിത്തമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത്. വൈദികന് നേരെ വണ്ടി കയറ്റിയതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഒരു വിഭാഗക്കാരെ മാത്രം പോലീസ് തെരഞ്ഞുപിടിച്ചതല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖാമുഖത്തിനിടെ കെ എൻ എം ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂർ ഉന്നയിച്ച ചോദ്യത്തോടുള്ള മറുപടി എന്ന നിലയിലാണ് പൂഞ്ഞാർ വിഷയം മുഖ്യമന്ത്രി പരാമർശിച്ചത്. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയെ വണ്ടിയിടിപ്പിച്ച കേസിൽ മുസ്ലിം വിഭാഗക്കാരെ മാത്രം തെരഞ്ഞുപിടിച്ച് പ്രതി ചേർത്തു എന്നായിരുന്നു മടവൂരിന്റെ പരാമർശം. എന്നാൽ പൂഞ്ഞാറിൽ നടന്നത് തെമ്മാടിത്തമാണെന്നും മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് കേസിൽ ഉൾപ്പെട്ടതെന്നും മുഖ്യമന്ത്രി തുറന്നടിക്കുകയായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിയിലെ സഹവികാരി ഫാദർ ജോസഫ് ആറ്റുചാലിനെ ഈരാട്ടുപേട്ടയിൽ നിന്നെത്തിയ ഒരു കൂട്ടം യുവാക്കൾ പള്ളിമുറ്റത്ത് വച്ച് വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ചതായി പരാതി ഉയർന്നത്. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്തവരടക്കം പ്ലസ് ടു വിദ്യാർത്ഥികളായ ഇരുപത്തിയേഴ് പേരെ വധശ്രമ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. പ്രശ്നം മതപരമായ സ്പർദ്ധയിലേക്ക് നീങ്ങാതിരിക്കാൻ കേസിൽ അറസ്റ്റിലായവരുടെ പേരോ മറ്റു വിവരങ്ങളോ പോലീസ് വെളിപ്പെടുത്തിയിരുന്നില്ല. റീൽസ് എടുക്കാൻ വേണ്ടി പള്ളിമുറ്റത്തെത്തിയ കുട്ടികളും വൈദികനും തമ്മിലുണ്ടായ തർക്കം മതപരമായി ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നുവെന്ന വിമർശനവും ഉയർന്നിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ തള്ളിക്കൊണ്ട് മുഖ്യമന്ത്രി വീണ്ടും നിലപാട് അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ വാക്കുകളുടെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി മോദിയും ഈ വിഷയം ഉന്നയിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷഭാഷയിൽ തന്നെയാണ് പ്രധാനമന്ത്രി pathanamthitta യിലെ പൊതുസമ്മേളനത്തിൽ വിമർശിച്ചിരിക്കുന്നത്. കോളേജുകളിൽ നടക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രവർത്തനമാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മാറി മാറി വരുന്ന ഭരണത്തിന് മാത്രമേ ഇത്തരത്തിലുള്ള ഈ ഒരു അവസ്ഥ നീക്കം ചെയ്യാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
मेरे साथ बोलिए, भारत माता की, भारत माता की, भारत माता की। बहुत बहुत धन्यवाद।